എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഫ്രം Abu Dhabi. നമ്മളിപ്പോൾ അബുദാബിയിലുള്ളത്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയതാണ് പോളണ്ടിൽ നിന്ന്. 7.5 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ടയർഡായി. ഇപ്പോൾ എണീറ്റുള്ളൂ. ഇവിടെ ഒരു 11:30, 11 മണി അവറായി. ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്, ഫാമിലി. അപ്പോൾ അവരൊന്ന് മീറ്റ് ചെയ്യണം. അനിയത്തി രാവിലെ എണീറ്റ് ഡ്യൂട്ടിക്ക് പോയി. അവിടെ നിന്ന് ഉച്ചയ്ക്ക് വരുള്ളൂ. ചായ കുടിച്ച് ഇവിടെ ഒരു അടുത്തന്നെ ഒരു മാളുണ്ട്, അൽവാഹദ മാള്. അങ്ങോട്ട് നടക്കുകയാണ്. ഇത് അൽവാഹദ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അത് സ്കൂളാണെന്ന് തോന്നുന്നു. ഞാൻ അബുദാബിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. മാപ്പിലുണ്ട്, ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ചൂടാണ്, അപ്പോൾ തണൽ നോക്കി നടക്കാം. നല്ലൊരു ചായയും പഴംപൊരിയും സമൂസം കഴിച്ചപ്പോൾ ചാർജായി. ഇന്നലെ ഫ്ലൈറ്റിലിരുന്നിട്ടേ ഭയങ്കര ടയർഡായി പോയി. ഇപ്പോൾ ഓക്കെ ആയി, ഇപ്പോൾ ഓക്കെ ആയി. ഇതാണ് അൽവഹദ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽസിൻ്റെ വീടുകളാണ് കേട്ടോ. അറബീസ് ഫുലോസ്. അല്ലാ, ഒരു പക്ഷി വരെ ഇടിച്ചു കൊല്ലാൻ നോക്കുന്നു. ക്യാമറയിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Tiger gym. നമ്മുടെ ഫ്രണ്ട് ഇവിടെ ജിമ്മിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവനെ കാണാൻ പറ്റിയാൽ ഇന്ന് പോവും, അല്ലെങ്കിൽ നാളെ പോവും. നോക്കാം. ഇത് കണ്ടപ്പോൾ അബുദാബി ആണിട്ടത്, നാടല്ല അബുദാബി. അടിപൊളി. ഇത് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഈച്ചയും പ്രാണികളൊക്കെ അറുത്തിട്ട് ഇങ്ങനെ ഇരിക്കും. അവിടെ AC-യിലാണ് ഇരിക്കുന്നത്, പച്ചക്കറി കടയും ഫ്രൂട്ട്സ് കടയൊക്കെ. എന്തായാലും നമുക്ക് മാളിലേക്ക് പോവാം. നല്ല വെയിലുണ്ട്. അങ്ങനെ നമ്മൾ അൽവഹദ മാളിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് ഗെയ്ഷ്. അതാണ് അൽവഹദ മാള്, കാണുന്നുണ്ടോ? വെയിലുണ്ട്, ഒരു രക്ഷയില്ല. സിഗ്നൽ കിട്ടി, കറക്കടായി.
ഇവിടെ സിഗ്നൽ തെറ്റിച്ച് കഴിഞ്ഞാൽ ഫൈൻ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മാൾട്ടയിലെ പോലെ മുറിച്ച് കിടക്കാനോ നാട്ടിലെ പോലെ ഓടിക്കിടക്കാനോ ഒന്നും പറ്റില്ല. അവർക്ക് ഫ്രീ റേറ്റ് ആണെങ്കിലും കാൽനട യാത്രക്കാർ വന്നു കഴിഞ്ഞാൽ നിർത്തി കൊടുക്കണം. അതാണ് അവരൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത്. അതൊക്കെ ഫ്രീ റേറ്റാണ്. ഇതാണ് മാൾ കോംപ്ലക്സ്. ഓഹോ, അങ്ങനെയോ? അങ്ങനെ നമ്മൾ മാളിന്റെ അടുത്തെത്തി. ഫ്രണ്ട് ഇവിടെ വരാമെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. നല്ല വെയിലുണ്ട്. മാൾട്ടേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ തണൽ പിടിച്ച് നടക്കാം. ഓക്കെ, ഇവിടെ സമയം 11 മണിയായി. അത് പല കാറുകളും വണ്ടികളും നമുക്കിവിടെ കാണാൻ പറ്റും. ഡോഡ്ജാണ് പോണത്. ഇതാണ് മാളിന്റെ എൻട്രൻസ് എന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് വരണേ. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. ഇതാണ് മാളിന്റെ എൻട്രൻസ്. നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. അവർ വന്നിട്ടില്ല. അവർ 12 മണിയാകുമ്പോൾ എത്തുള്ളൂ. ഒരു മണിക്കൂറുണ്ട്. അതിൽ നമുക്ക് ഒരു മണിക്കൂർ നമുക്കിവിടെ കറങ്ങി നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ള മാളാണ് കേട്ടോ. My cooling glass. ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. ഒരുപാട് മലയാളികളുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ആരുമില്ല, ഭാഗ്യം. പിന്നെ ഒരുപാട് ഫിലിപ്പീൻസ് ഉണ്ട്. അറിയാത്ത സ്ഥലത്ത് നമുക്ക് എന്താ അമർപ്പം കാണിക്കാമല്ലോ. അറിയുമ്പോൾ അറിയുന്ന ആൾക്കാരുണ്ടാവുമ്പോഴാണല്ലോ നമുക്കൊരു ഷൈ തോന്നുക, നാണം. അല്ലാതെ ഒരു ഷോപ്പിംഗ് മാളിൽ കയറിയിട്ട് ഇങ്ങനെ വ്ളോഗ് എടുക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല ഗൈസ്. ആ ഹെഡ്സെറ്റ്, എന്റെ കഴിഞ്ഞ ദിവസം ഹെഡ്സെറ്റ് ഫ്ലൈറ്റിൽ പോയിരുന്നു. ആ സെയിം ഹെഡ്സെറ്റ് ഇവിടെ ഉണ്ടെങ്കിൽ, കാരണം അതിപ്പോഴും അത് ബോട്ടിന്റെ ഒരു മോഡലായിരുന്നു, നിർവാണ എന്ന് പറഞ്ഞിട്ട്. അത് കിട്ടുന്നുണ്ടെങ്കിൽ ആ പൗച്ചിലിട്ട് അതിൽ വെച്ചിട്ട് തന്നെ എനിക്ക് ചാർജ് ചെയ്യാലോ. ജിറുഡ, എന്തൊക്കെയാ പേര്, കൊള്ളാം കൊള്ളാം. Buy one get one free, അവിടെ ഓഫറുണ്ട്.
ബിർക്കിൻ സ്റ്റോക്ക് അവിടെ കയറിയ പോക്കറ്റ് കയറും. വില കുറഞ്ഞ ചെരുപ്പുകൾ ഏതെടുത്താലും 10 ദിർഹംസ് ഷോപ്പാണത്. ചിന്തിക്കുന്നവർക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വിലകളായിരിക്കും അവിടെ. അപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ആ ഇവിടെ എന്തൊരു ഇവൻറ്റ് നടക്കാൻ പോകുന്നുണ്ടല്ലോ, സ്റ്റേജൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വരുന്നതനുസരിച്ച് ഞാൻ വരുന്ന അറിഞ്ഞിട്ട് അതാണോ ഇനി ആയിരിക്കും. നോക്കട്ടെ, എന്നെ വിളിക്കണമെങ്കിൽ പോകാലോ. ഇനി ഭാവിയിൽ വലിയ ബ്ലോഗറൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഇതുപോലൊക്കെ വരുന്ന കൂടായിക്കില്ല. ഏത് ആ ഇത് ഇനി അങ്ങോട്ടുണ്ടല്ലേ, മേളിലേക്കും ബാക്കിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. വലിയ മോളാണ്. LC Waikiki, LC Waikiki. പിന്നെ ടിപ്പിക്കൽ മലയാളീസിനെ പോലെ ഏതൊരു ഷോപ്പിൽ കയറി കഴിഞ്ഞാലും അവിടുത്തെ പ്രൈസ് ടാഗാണ് ആദ്യം നോക്കുക. നമ്മളെ കൊക്കിൽ ഒതുങ്ങുമോ എന്ന് നോക്കണമല്ലോ. പാരഫോയ്സ്. ഞാൻ ഒന്ന് റൗണ്ട് അടിക്കട്ടെ. GNC supplements ആണ്. ഞാൻ എന്തായാലും ഒന്ന് റൗണ്ട് അടിക്കട്ടെ. ഓക്കെ, ഇത്തിസലാത്തിൻ്റെ ഒരു ഔട്ട്ലെറ്റാണത്. വെറുതെ ഇങ്ങനെ കയറിയപ്പോൾ iPhone 17 Pro Max starting per month 229 dirhams, 17 Pro 207 dirhams. ഇത് ഇൻസ്റ്റാൾമെൻ്റ് ആണ് കേട്ടോ. 17 149, iPhone Air 197. ഞാനിതുവരെ എൻ്റെ ലൈഫിൽ ഐഫോൺ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ഐഫോൺ പ്രാന്തനല്ല. എനിക്ക് സാംസങ് ആണ് കൂടുതൽ ഇഷ്ടം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന S24 ആണ്. എനിക്ക് ചെറിയ ഫോണുകളോടാണ് ഇഷ്ടം. ഈ ഐഫോൺ ഒരു ഐഫോൺ ഇതെന്ന് വെച്ചാൽ ഇതൊരു ഹണി ട്രാപ്പ് എന്ന് വേണം പറയും ഈ സാധനം. ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് അഡിക്റ്റായി പോകും. സോ പിന്നെ ഇതിപ്പോൾ 17 ആണ്. 18 ഇറങ്ങുമ്പോൾ 17 കുറച്ച് സ്ലോ ആക്കി കളയും. അങ്ങനെ എന്താ പറയുക, ചിന്തിക്കുന്നവർക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരിക്കും അവർ തരിക. പിന്നെ ലൈനുകൾ പറയണ്ടല്ലോ, ലൈനില്ലാത്തവർക്ക് ലൈൻ ഇട്ട് കൊടുക്കും. അതിപ്പോൾ എല്ലാ കമ്പനികളും ഇട്ട് കൊടുക്കുന്നുണ്ട്. സിംഗിൾസ് ഒരുപാടുള്ളതുകൊണ്ട് അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അത് കോമൺ ആണ്. പിന്നെ ഇതിൻ്റെ പിന്നാലെ കുറേ പേര് നടക്കുന്നുണ്ട്, അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളല്ലേ. കാശുള്ളവർ ആഗ്രഹിച്ച് മേടിക്കട്ടെ, കാശില്ലാത്തവർ EMI എടുത്ത് ആഗ്രഹം തീർക്കട്ടെ എന്നേ പറയാൻ പറ്റൂ. ഓക്കെ, ജസ്റ്റ് കണ്ടപ്പോൾ കാണിച്ചെന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു ജി ഷോക്കിൻ്റെ ഷോപ്പിൽ കയറി. ജി ഷോക്ക് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ടൈമെക്സിൻ്റെ ഒരു വാച്ചാണ്. ഞാൻ വാച്ച് ലവറല്ല. ഇതെനിക്കൊരാൾ ഗിഫ്റ്റ് തന്നാണ്, ഞാൻ നാട്ടിലുള്ളപ്പോൾ ഒരു 4-5 വർഷം മുന്നേ. ജി ഷോക്ക് നോക്കട്ടെ, നല്ല എന്തെങ്കിലും ഉണ്ടോ, എത്ര റേറ്റ് ഉണ്ടെന്നൊക്കെ നോക്കട്ടെ. ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ, പല കളറിൽ പല സൈസിൽ.
What's the price for this?
So 660 after the discount. 660.
എനിക്കിങ്ങനെ ബൾക്കി ആയിട്ടുള്ള സാധനങ്ങൾ അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ എനിക്കിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ കയ്യിലിട്ടാൽ കയ്യിൽ അറിയാത്ത പോലുള്ള ചെറിയ സാധനങ്ങളാണ് എനിക്കിഷ്ടം. പിന്നെ എങ്ങോട്ടെങ്കിലൊക്കെ ഒക്കേഷനിൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ മാത്രമേ വാച്ച് കയ്യിൽ ഇടാറുള്ളൂ. എപ്പോഴും വാച്ച് കൈ കെട്ടി കിടക്കുന്ന ആളല്ല. എനിക്ക് വാച്ച് കയ്യിൽ കിടക്കുമ്പോൾ എന്തോ ചങ്ങലക്കിട്ട ഒരു ഫീലാണ്. പക്ഷേ വാച്ച് ലവേഴ്സ് ഒരുപാട് പേരുണ്ട്.
No. That I got from other
പിന്നെ എനിക്കിതിനെപ്പറ്റി ഒരു ABCD അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ. ഇതിൻ്റെ പ്രൈസൊക്കെ എത്രയാണോ? AEDയിലായതുകൊണ്ട് എനിക്ക് യൂറോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് പിന്നെ INRലേക്ക് കൺവേർട്ട് ചെയ്തൊക്കെ നോക്കണം. ഞാൻ ഭയങ്കര കഞ്ചൂസാണേ, പിശുക്കനാ. കയറി വരുന്നിടത്തായിരിക്കും അവർ ഏറ്റവും നല്ല മോഡൽസ് വയ്ക്കുക. അപ്പോൾ അതിത് തന്നെ എന്താ, ഇതായിരിക്കും ഇവിടുത്തെ ഏറ്റവും പ്രൈസ് കൂടിയ സാധനം. ഇത് കണ്ടിട്ടായിരിക്കും ആൾക്കാർ ഉള്ളിൽ കയറാം. പിന്നെ ഇത് ഇതും കണ്ട ഒരുപാട് മോഡൽസ് ഉണ്ട്. ഓക്കെ, ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി ഒരുപാട് കാണിക്കേണ്ടി വരും, ബ്ലോഗ് വലുതായി പോകും. ഞാൻ ഈ മാളിൽ തപ്പി നടന്ന സാധനം ഇതായിരുന്നു, Smoky Beer Tobacco Trading LLC. അതല്ല, ഈ സാധനം ഷീഷ, ഷീഷ ഹുക്ക. ഞാൻ മുമ്പ് ഈ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഷോപ്പല്ല, ഇത് വിൽക്കുന്ന ഷോപ്പിൽ. ഹുക്ക ഇത് ഇലക്ട്രോണിക്കാണ് കേട്ടോ. കൊള്ളാലോ, ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. 720 ഗ്രാംസ്, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ടെക്നോളജി അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞില്ല. ഇതിൻ്റെ മേളിൽ ഒരു ബ്രാസ് അല്ലെങ്കിൽ ഒരു ഇത് വെക്കും, ഒരു ഹെഡ് ഉണ്ട് ഇവിടെ. ആ ഹെഡ് ഇവിടെ കാണുന്നില്ല. എന്നിട്ട് ഇതാണ് ഫ്ലേവേഴ്സ്. പണ്ട് ഫാഹിർ ഫഹാമൊക്കെ ആയിരുന്നു, ഇപ്പോൾ കുറേ ഇവിടെ കാണുന്നുണ്ട്. ഇത് ചാർക്കോളാണല്ലേ, സോറി, ഇതൊക്കെ ചാർക്കോളാണ്. ഇതാണ് ഹെഡ്. ഈ ഹെഡ് അതിൻ്റെ മുകളിൽ വയ്ക്കും. ഇതിൽ ഫ്ലേവറും വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ചാർക്കോളിട്ട് കത്തിക്കും. എന്നിട്ടിതിൽ വെള്ളം വയ്ക്കും. എന്നിട്ട് ഈ വെള്ളത്തിൽ കൂടെ ആ സ്മോക്ക് ഫിൽറ്ററായിട്ട് ഈ പൈപ്പിൽ കൂടെ വലിക്കും. അറബികളുടെ ഓരോരോ കലാപരിപാടികൾ. ഇതിൻ്റെ ഷോപ്പിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്, ഇതുപോലത്തെ ഷോപ്പിൽ, അജ്മാനിലും ഉമ്മുൽക്കുവനിലും.
ഇപ്പോൾ ഒരുപാട് പുതിയ മോഡൽസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെദ്വാഹ്. ഈ സാധനം ഇതിനൊരു ഫിൽറ്റർ ഉണ്ട്. ഇതിൽ ടൊബാക്കോ അവിടെ ഫില്ല് ചെയ്യും ആ റൗണ്ടിൽ, എന്നിട്ട് ഇവിടെ ഫിൽറ്റർ ഇടും, എന്നിട്ട് കത്തിച്ച് വലിക്കും. ഇത് ബ്രാസാണ് കേട്ടോ, നല്ല എക്സ്പെൻസീവാണ്. 200, 180. ഇതിനൊക്കെ ഹോൾസെയിൽ റീറ്റെയിൽ ഉണ്ടായിരുന്നു. ഒരുപാട് കാലമായി ഇതൊക്കെ കണ്ടിട്ട്. ഞാൻ അങ്ങനത്തെ ഷോപ്പിലാണ് വർക്ക് ചെയ്തിരുന്നത് 2 കൊല്ലം, 2 കൊല്ലം. അവിടുന്ന് പിന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ മാൾട്ടയ്ക്ക് പോയതാണ്. ഇത് ആലോചിക്കുമ്പോൾ സമയം എത്ര പെട്ടെന്നല്ല പോയത്. 2017-ലാണത്. 2015 to 17 അജ്മാന്. അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത അന്ന് 9 പാകിസ്ഥാനികളും ഒരു ഇന്ത്യക്കാരനായിരുന്നു. പിന്നെ ഒരു 6 മാസം അവർ കുറേ ആയിട്ട് ഇങ്ങനെ റാഗിങ് ഒക്കെ ചെയ്തു, നമ്മളുണ്ട് അനങ്ങണം. പിന്നെ അവസാനം അവർക്ക് എന്നെ പിരിയാൻ പറ്റാതായി. പിന്നെ എനിക്കൊരു ഷോപ്പ് ഇട്ട് തന്നു മുൽക്കോയിനിൽ. പിന്നെ ഞാൻ സ്റ്റുഡൻറ്റ് വിസ എടുത്ത് അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അവിടെ കുറേ മലയാളീസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു ക്ലബ്ബിൽ കളിച്ചിരുന്നു, യൂത്ത് ഇന്ത്യ അജ്മാൻ. അവിടെ ഒരുപാട് പേരെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. എന്താ പറയുക, പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലബിൻ്റെ ഭാരവാഹികൾ താഹിക്ക, പിന്നെ നമ്മുടെ പേര് കിട്ടുന്നില്ല ഉടച്ചണേ, ബാബുക്ക, പിന്നെ ഒരുപാട് പേര് മലപ്പുറത്തും കണ്ണൂരും ഒക്കെയുള്ള ഒരുപാട് പേര്. ഞാനിപ്പോൾ ആ ഗ്രൂപ്പിലുണ്ട്. എൻ്റെ പഴയ ഫോണിലാണ് ആ ഗ്രൂപ്പുള്ളത്, വാട്സപ്പ് ഗ്രൂപ്പ്. അവർക്കൊക്കെ കടപ്പെട്ടിരിക്കുന്ന ആളാണ് ഞാൻ. അവർ കാരണമാണ് എനിക്ക് മാൾട്ടയിലേക്ക് പോകാൻ, എന്താ പറയുക, അന്ന് കുറേ പൈസ അവർ തന്ന് സഹായിച്ചിട്ടുണ്ട്. അവരുടെ ക്ലബിലേക്ക് വേണ്ടി കളിച്ചിരുന്നു. അത് അന്നത്തെ കാലം. ഇത് ഇവിടുത്തെ തിയേറ്ററാണ് കേട്ടോ. It's A ബുഹൂർ. നല്ല സ്മെല്ലാണ് കേട്ടോ. Nice, thank you. ഞാൻ അവിടെ ഷോപ്പിൽ ഇങ്ങനെ ഒരാൾ കത്തിക്കണ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ്. ഫ്രണ്ട് ഇതുവരെ വന്നില്ല ഗൈസ്. പോസ്റ്റാണ്, എല്ലാം വന്നിട്ട് കാണാം. ഇത് ഇവിടുത്തെ ഒരു ടോയ് ഷോപ്പാണ് കേട്ടോ. കളിപ്പാട്ടങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് പറഞ്ഞ പോലെ പിള്ളേരെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പോക്കറ്റ് കയറും. ഫുള്ള് പിങ്കാണ്, പെൺകുട്ടികൾക്ക് പറ്റിയെന്ന് തോന്നുന്നില്ല. Hi, good morning. I just want see, no worry. ആഹാ, ഞാൻ ടോയ് ഷോപ്പിൽ വർക്ക് ചെയ്തോണ്ടേ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് ഞാനിവിടെ നിന്നൊന്നും മേടിക്കാറില്ല. എല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് കയറുന്നത്. ഒരു കുഞ്ഞ് ഔട്ട്ലെറ്റാണ്, പക്ഷേ റേറ്റ് ഉണ്ടാവും നല്ലോണം.
99 ഡോളിന് 99. ഇത് മറ്റേ ഏതെടുത്താലും 99 ആണല്ലേ? ആ, ഏതെടുത്താലും 99. ഇത് 35, ഏതെടുത്താലും 35. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ് സുഹൃത്തുക്കളെ, കണ്ടുമുട്ടുകയാണ്. കുരു ആൻഡ് ഫാമിലി. അസ്സലാമു അലൈക്കും.
എന്തൊക്കെ
ഇക്ക? ഓ മോളി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കൂടപ്പുറപ്പിനെ കണ്ടു. കുരു, ഇത് കുഞ്ഞു കുരു. ചിരിച്ചേ. ഇതിന് മുമ്പ് എപ്പോഴോ കണ്ടതാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മയില്ല. അബുദാബിയിൽ വെച്ച് കണ്ടു.
UKG.
എന്നെ പോലെ തന്നെയാണോ? എന്നെ പോലെ തന്നെയാണോ നീ? ക്ലാസ്സിൽ കയറും.
പോടാ, ക്ലാസ്സിലൊക്കെ കയറുക.
ഗൈസ്, ക്യാമറ ഇല്ലാത്ത സ്മാർട്ട് ഫോൺ. ഇവള് വർക്ക് ചെയ്യുന്നത് ന്യൂക്ലിയർ പവർ പ്ലാന്റിലാണ്. ഇവള് വലിയ സംഭവമാണ് ഗൈസ്. അവിടെ ഇലക്ട്രിസിറ്റിയാണ് ഉണ്ടാക്കണമെന്ന് പറയണേ, പക്ഷേ എന്താണെന്ന് തമ്പുരാൻ അറിയാം. പക്ഷേ ഇങ്ങനത്തെ ഫോൺ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ക്യാമറ ഇല്ലാത്തത്. ക്യാമറ കൊണ്ടുപോയി കഴിഞ്ഞാൽ ടെർമിനേറ്റ് ചെയ്യുന്ന പറയണേ. എന്തായാലും കൊള്ളാം, കൊള്ളാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ സിഗ്മ ബോയ്സ്, ഞങ്ങൾ മാളിൽ നിന്ന് ഇറങ്ങാണ് ഗൈസ്. ഒരു ഹായ് പറയൂ. ഹായ്. അങ്ങനെ ഞങ്ങൾ സിഗ്മ ബോയ്സ് അങ്ങനെ പോവുകയാണ് ഗൈസ്. നീ എന്താണ് കുടിക്കുന്നത്? Mojito. Yes, mojito. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? Yes, pump. ഏത് പമ്പിലേക്കാണ്?
അതറിയില്ല.
ആരെ കാണാനാണ് പോകുന്നത്?
എനിക്കറിയില്ല.
അതും അറിയില്ല. Very good, full surprise. നമ്മൾ പമ്പിലേക്ക് പോകണം. പമ്പ് ഉള്ള കളർ മാത്രമേ കിട്ടുള്ളൂ മിസ്റ്റർ.
എന്റെ കാക്കിന്റെ എനിക്ക് വലിയ ഉണ്ട്.
ഇത് റൊണാൾഡോ ഫാൻ, റൊണാൾഡോ ഫാൻ. ഞങ്ങൾ മെസ്സി ഫാൻ. റൊണാൾഡോ ഫാൻ. റൊണാൾഡോ ഫാന്റെ പല്ലില്ല.
ഞാൻ ഈ വ്ലോഗ് ചെയ്യുമ്പോ എഡിറ്റ് ചെയ്യുന്ന റൂംസ് എന്നിട്ടാ.
കുട്ടിയായിരുന്നു കാണുമ്പോ.
ആന്റി വന്നു അല്ലേ?
ഇപ്പൊ ഞാൻ കണ്ടിട്ടില്ല.
ഫോട്ടോത്തിലാണ് കണ്ടിട്ടുണ്ടാവും.
നിന്നെ ചെറുതായിരുന്ന വേണ്ടാണ് ഞാന് നെയ്ച്ചോറ്
ശരിയല്ലേ? ആ, അതെ അതെ അതെ. അന്ന് ഇവള് 10-ലാ, ബർത്ത്ഡേ അന്ന് 10-ലാ പ്ലസ് വൺ എന്തോ തോന്നുന്നു.
ആ ആ അല്ല, ഇപ്പൊ അവന് 18 വയസ്സായിരുന്നു കണ്ടത്. ഞാൻ മറ്റേ
അവനിപ്പോ MG റോഡില് ഒരു
മറ്റേ റെസിഡൻസി താമസിക്കുന്ന.
ഇപ്പം നീ വെളുത്തു വെയിലടിച്ചപ്പോൾ വെയിലടിച്ചപ്പോൾ. നമ്മളങ്ങോട്ട് പോകുന്നേ?
നീ എന്നെ കണ്ടിക്കണ? കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നാണ്. Madinat Zayed shopping centre.
Vlogger Rayyan.
Yes.
അതിനകത്ത് വീഡിയോ എടുത്താല് ഞാൻ
ആ നീ ഇങ്ങനെ വീഡിയോ എടുക്കും, ഇങ്ങനെ ഇങ്ങനെ.
അത് ഞാൻ മാളിന്റെ
എടാ, ഞാൻ ടാബ് വെച്ച്
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്. ഇതിന്റെ അകത്ത് പയ്യന്നൂർ റെസ്റ്റോറൻറ്റ് ഉണ്ട്, നല്ല തിരക്കാണ്, ക്യൂവിലാണ് അവിടെ വന്നേക്കണേ. ഡ്രൈവർ പോരാ, ഡ്രൈവർ പോരാ.
പകുതി ഈ സ്റ്റിയറിംഗില്ല, ഫുള്ള് തിരിക്കരുത്, പകുതി മാത്രം തിരിക്കുക. ആക്സിലേറ്റർ കൊടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്, ബ്രേക്ക്. ആ, പകുതി തിരിക്കും, ആ പകുതി തിരിക്കും, പകുതി തിരിക്കും. അത് ഫുള്ള് തിരിക്കല്ലേ, ഫുള്ള് തിരിക്കണ പിടിക്കുന്നു, തിരിക്കല്ലേ, ഓടിച്ച് പഠിക്കും. ഞാനിരിക്കണ നിന്നോട് ഇരിക്കാനല്ലോ പറഞ്ഞത്.
ആ ആ ആ പൊളി പൊളി.
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, തിരിക്ക് തിരിക്ക്. ആ, പോട്ടെ, അങ്ങനെ ഇരുന്നോ, അങ്ങനെ പോ.
ആ പൊളി ഇരിക്കണ്ട, പൊളി ഇരിക്കണ്ട.
അത് തന്നെ ആയിക്കോളും, നീ അത് കൈ വെച്ചാൽ മതി. നീ അങ്ങനെ ഓടിച്ചിട്ടാണ് തന്നെ പോണത്. ആക്സിലേറ്റർ മാത്രം കൊടുത്താൽ മതി, അവർ ഓടിച്ചോളും ബാക്കിയൊക്കെ.
ഞങ്ങളിത് ഫുഡ് ഓർഡർ ചെയ്ത് നല്ല ചോറും മീൻകറി.
എടാ, ക്യാരറ്റ് തിന്നാ കണ്ണിന് നല്ല കാഴ്ച കിട്ടൂടാ. നല്ലതാണ്.
നീ ചായ അടിച്ചാൽ മതി, എന്നെ അടിക്കണ്ട.
ക്യാരറ്റ് വേറെ എടുത്ത് തരാൻ എനിക്ക്.
ടെമ്പറേച്ചർ വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കവർ ചെയ്യും.
നീ ഒരു ഐഡിയ പറഞ്ഞുതരും.
ഇവിടെയാണ് ചൂടെങ്കിൽ അത് ഇങ്ങനെ കവർ ചെയ്യും.
ആ
അതുകൊണ്ട് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് അത്.
എന്താ
അത് പകുതി ഇപ്പോൾ ഓപ്പൺ അല്ലേ?
വയറ് കീറിയപ്പോ അതിന്റെ ഉള്ളിലുള്ളത് ബ്രെയിനാണ്.
അതെ,
നമ്മളിപ്പോൾ നാളെ വരുമ്പോൾ അത് ഇവിടെ ഫുള്ള് കവറായിരിക്കും, അവിടെ ഓപ്പൺ ആക്കും.
അത് ശരി
ബ്രെയിൻ എവിടെയുള്ളത്?
അങ്ങനെ മാറുക.
ആണോ? ഉറപ്പാണോ?
ശരി. ഇതിന്റെ പിന്നിൽ ടെക്നോളജി ഉണ്ടല്ലേ?
ശ്ശേ, കാണില്ലല്ലോ.
ശരിക്കും മറ്റേ ചെവിയിലാത്ത.
ആ, കാണില്ലല്ലോ. എന്താ തലേന്റെ അകത്താ? എന്താ ഇപ്പൊ തുറന്നു നോക്കാൻ പറ്റാത്ത? എന്താ അതൊന്ന് തുറന്നു നോക്കാൻ പറ്റാത്ത?
അയ്യോ, ഇതെന്താ? നല്ല വണ്ടിയാ.
ആ കാക്ക, ഇതാണ് പൈനാപ്പിൾ ബിൽഡിംഗ്.
അപ്പൊ ഇതെന്താ? അതിന്
സാർ പറയൂ സാർ.
എന്തൊക്കെയുണ്ട്?
നന്നായിട്ട് പോണ്ട.
ഞങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ട്രെയിനിങ് ആണ് ഉദ്ദേശിച്ചത്.
വീഡിയോ ആണ്, ഇത് വ്ളോഗാണ്.
എന്താണ് ഇതിന്റെ ആവശ്യമില്ല.
ഏ? മനസ്സിലാ.
ആ.
നിനക്ക് കുഴപ്പമില്ല.
അതെ, അവിടെ അവിടെ അനീഷ്ക അവിടെ അവിടെ അവിടെ. എന്നിട്ട് പറയൂ, എന്തൊക്കെയാണ് ഇത്?
എടാ, ഇങ്ങനെ ഇട്ടിട്ട് ഏത് ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ? ഇങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ.
അല്ലല്ല, ഇൻസ്റ്റ അല്ല, ഇത് വ്ളോഗാ, യൂട്യൂബാ. അവനിവിടെ വർക്ക് ചെയ്യാണ്
ആ, നീ എങ്ങനെയാ എടുക്കണത്?
ഇൻസ്ട്രക്ടറായിട്ട്.
നിക്കണല്ല ജോലി.
അപ്പൊ അവനെ കാണാൻ വേണ്ടി വന്നു. ഡിഫിക്കൽട്ടായിട്ട് എന്തെങ്കിലും കാണിക്കണം. എടാ, എല്ലാം മലയാളീസാണോ?
ഇവിടെ സ്റ്റീമും സോനയൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, അതൊക്കെ ഞങ്ങളെ യൂറോപ്പിലുണ്ട്.
സോനേനെ ഞാൻ പിണങ്ങിയേക്കുന്നത്. സോന ഇഷ്ടല്ല.
അതിനകത്ത് കയറിട്ടാ ചൂടാ.
ചൂടാ? ഓ ഓക്കെ. ഓ, ഭയങ്കര ചൂടാണല്ലോ.
ഇത് സോന, ഇത് സ്റ്റീം, ഇത് ഷവർ, പിന്നെ അവിടെ ഉണ്ട്, വേറെ ഉണ്ട്.
ഓ വാ, കമോൺ കമോൺ.
വീട്ടിൽ ഉരുക്കി കളയാ.
വാലടിക്കട്ടെ.
അപ്പൊ നിനക്ക് ടൈം
ടൈം എനിക്ക് 2 മണി മണിക്ക്.
പണി എടുക്കാറില്ല.
എടാ ഇവിടെ, എടാ ഇവിടെ ജെൻസ് മാത്രമേ ഉള്ളൂ, ലേഡീസ്
അതിനുള്ള നീ
അല്ല, ലേഡീസ് ഉണ്ട്.
ഒന്നുമില്ല ആണല്ലേ?
2 to 12.
ജെൻസാത്തോളത്ത് എനിക്ക് ഇഷ്ടമല്ല.
تعال.
ഓ, ഇഷ്ടപ്പെട്ടു.
شو
ഗൈസ്, നമുക്ക് ഫ്രീ ആയിട്ടൊരു സൺസെറ്റ് കാണാം.
നോക്കുന്നു.
എടാ, അതിനടാ പൂച്ച.
അവന് കാണിച്ചു കൊടുക്കല്ലേ?
അവൻ കൈ കൊണ്ടൊക്കെ
എന്ത് ഭംഗിയാ.
ആ ഞങ്ങൾ ഇപ്പൊ അറിയാൻ കണ്ടിട്ടുണ്ട് ഇതിന്റെ ഗ്ലാസ്.
അതോ അതാ
നിനക്കറിയാലോ എവിടെ വന്നെന്ന്. ഏ, സുഖമാണോ?
എന്റെ അടുത്തൊക്കെ വരുന്നു.
സുഖമാണോ? സുഖമാണോ? ഏ, സുഖമാണോ?
Cukup no? Cukup?
എടാ, ഒന്നും കൊടുക്കാനില്ല അല്ലേ?
എടാ, ഒന്നുമില്ലടാ, തരാം.
ആ, ഞാൻ ജിമ്മിന് വന്നതാ, ശല്യപ്പെടുത്തല്ലേ.
ആ, മിടുക്കൻ.
Gimana?
Hands up.
Ya kalau come here. Kitty, come here.
അത് നടക്കുന്നൊക്കെ.
ഞങ്ങളിപ്പോൾ ഇവിടെ കോർണിഷിൽ വന്നിരിക്കുകയാണ്. അവർ റൂമിൽ കൊണ്ടുവന്നാക്കി, പിന്നെ അവിടെ നിന്ന് കോർണിഷിൽ വന്നിട്ട് ഇരിക്കുകയാണ്.